ഹലോ ഗൈസ്, അപ്പം നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കൂടെ കേട്ടോ പോയത്. അവൾക്ക് കല്യാണമൊക്കെ ഉണ്ട്. അവളുടെ മാമൻ്റെ മകൻ്റെ കല്യാണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഡ്രസ്സ് എടുക്കാൻ സെലക്ട് ചെയ്യാനാണ് എന്നെ വിളിച്ചത്. സാരിയൊക്കെ ഉണ്ട്. അപ്പോൾ ആളങ്ങനെ സാരി ഒന്നും എടുക്കുന്ന കൂട്ടത്തിലല്ല. നിങ്ങൾക്ക് അവളെ വേഷം കണ്ടപ്പോൾ തന്നെ മനസ്സിലായല്ലോ, ഇങ്ങനത്തെ വേഷങ്ങൾ ധരിക്കാനാണ് ആൾക്ക് കൂടുതൽ ഇഷ്ടം കേട്ടോ. അപ്പം അവൾ കൂട്ട് വിളിച്ചാണ്. നമ്മൾ ആദ്യം ഫറൂഖിലാട്ടോ പോയത്. അപ്പോൾ അവിടുന്ന് മകന് ഷർട്ട് എടുത്തു, പിന്നെ വേറെ കുറച്ച് ഐറ്റംസൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾക്ക് ഇഷ്ടമായില്ല. അവൾക്ക് ലെഹങ്ക, സാരി ഒക്കെ നോക്കണം. അപ്പോൾ നമ്മൾ നേരെ ടൗണിലേക്കാണ്, മിഠായി തെരുവിലേക്കാണ് പോകുന്നത് കേട്ടോ. ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ എടുക്കാമല്ലോ എന്ന് കരുതിയിട്ട്. പിന്നെ സാരി നമ്മൾ ജയലക്ഷ്മി എന്നാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ആദ്യം ഭക്ഷണം കഴിക്കാൻ പോയി. നമ്മൾ ഫറൂഖിൽ നിന്ന് തന്നെ വരുമ്പോൾ ലേറ്റ് ആയിട്ടുണ്ട്, 12:30 1 മണി ആയിട്ട് ഇവിടെ എത്തുമ്പോൾ. അവർ ബിരിയാണി കഴിച്ചു കേട്ടോ. റഹ്മത്ത് ഹോട്ടലിൽ നിന്നാണ് നമ്മൾ ബിരിയാണി കഴിച്ച്. കുഴപ്പമില്ല. ഞാൻ ചിക്കൻ ബിരിയാണിയും അവർ രണ്ടുപേരും ബീഫാട്ടോ, ബീഫ് ബിരിയാണിയാണ് കഴിച്ചത്. അങ്ങനെ നമ്മൾ അവിടുന്ന് മെല്ലെ ഇറങ്ങി പിന്നെ കോയിൻകോ ബസാറിലേക്ക് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഐസ്ക്രീം കാണുന്നത്. അപ്പോൾ നമ്മളതൊന്ന് മേടിച്ചു കേട്ടോ. അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. നല്ല അടിപൊളിയായിരുന്നു, കഴിച്ചു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ എവിടെ എത്തി, അവൾക്ക് ലെഹങ്ക മേടിക്കാൻ വേണ്ടിയിട്ട് പോയി. അവിടെ നല്ലൊരു കടയാണിത്. അതിൻ്റെ പേര് ഞാൻ ഇതിൽ വരുന്നുണ്ട് കേട്ടോ. ഫാഷൻ കോർണറാണെന്ന് തോന്നുന്നു. അപ്പം അടിപൊളി പറഞ്ഞാൽ അടിപൊളി കളക്ഷൻസാണ്. നല്ല റേറ്റും ഉണ്ട്, റേറ്റ് കുറവുള്ളതുണ്ട്, റേറ്റ് കൂടിയതും ഉണ്ട് കേട്ടോ. നമ്മൾ പിന്നെ കല്യാണമൊക്കെ അല്ലേ, അപ്പോൾ കുറച്ച് റേറ്റ് ഉള്ളതാണ് എടുത്ത്. 3 സംതിങ് ആണ് രണ്ടിനും കൂടി, ടോപ്പും സ്കേർട്ടും കൂടി അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ആ വൈറ്റുള്ള സംഭവമാണ് ഇഷ്ടമായത്. പക്ഷേ എനിക്ക് ടോപ്പ് ഇഷ്ടമായില്ല. അങ്ങനെ ഞാൻ തന്നെ സെലക്ട് ചെയ്ത സംഭവമാണ് അവൾ എടുത്തത് കേട്ടോ. സാരി ആയാലും ലെഹങ്ക ആയാലും ഞാൻ ചൂസ് ചെയ്ത് തന്നെയാണ് അവൾ എടുത്തത്. ഇതാണ് സംഭവം. ഇവിടെയാണ് കട വരുന്നത് കേട്ടോ. അപ്പോൾ അടിപൊളി കടയാണ്, എനിക്കിഷ്ടമായി. ഇനി വരണം അങ്ങോട്ട് തന്നെ, മക്കൾക്കൊക്കെ എന്തെങ്കിലും എടുക്കാനൊക്കെ വരാമല്ലോ. പിന്നെ മിഠായി തെരുവ് എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഇപ്പം എത്ര പോയാലും നമുക്ക് മടുക്കൂല. എൻ്റെ കാര്യം കേട്ടോ ഞാൻ പറഞ്ഞത്, എനിക്ക് മടുക്കൂല. എനിക്കിങ്ങനെ ഷോപ്പിങ് ചെയ്യാൻ വളരെ ഇഷ്ടമാണ്. അങ്ങനെ ഒരുപാട് പ്രൈസിനൊന്നല്ല, നമുക്ക് അത്യാവശ്യം ഉള്ള സംഭവമൊക്കെ നമുക്ക് തിരഞ്ഞെടുക്കാനുള്ള ഓപ്ഷൻസുകൾ ഇവിടെ ഒരുപാടുണ്ട്. ഒരുപാട് കടകളുണ്ട്, പിന്നെ ഒരുപാട് വില കുറവുള്ളതുണ്ട്, പിന്നെ വില കൂടിയതും വില കുറവുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഏതാണോ വേണ്ടത് അത് നമുക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ അവൾക്ക് ചെരുപ്പ് നോക്കണം എന്ന് പറഞ്ഞപ്പോൾ നമ്മളിത് എനിക്കിത് നല്ല ഇഷ്ടമായിട്ടുണ്ട് ചെരുപ്പ്. പക്ഷേ അവൾക്കത് എന്താ പറയുക, ഒരു സെലക്ട് എന്താ പറയുക, അവൾക്ക് അങ്ങനെ ഇഷ്ടപ്പെടുന്നില്ല, നടക്കുമ്പോൾ ഒരു സുഖം കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ അവളുടെ മകനിതാ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയി. അത് വേറെ കടയിൽ നിന്നാണ് കേട്ടോ. നമ്മളൊരുപാട് കടയിൽ പോയിട്ടുണ്ട്. പിന്നെ പെണ്ണുങ്ങളല്ലേ, അങ്ങനെ അങ്ങോട്ട് ഇഷ്ടാവില്ലല്ലോ. ഒരു കടയിൽ പോയാലേ നമുക്ക് ഇഷ്ടമാവില്ല. പിന്നെ ഇതാ ഡിസ്കൗണ്ടൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ കണ്ടിട്ട് ഈ കടയിലാണ് പോയി കയറിയത്. അവൾക്ക് അവിടെ നിന്ന് ചെരുപ്പ് വാങ്ങിച്ചിട്ടോ. നല്ല കമ്പനീൻ്റെ ചെരുപ്പായിരുന്നു. ഏതാ കമ്പനി എന്നുള്ളത് ഞാൻ മറന്നുപോയി. പിന്നെ നമ്മൾ അതൊക്കെ എടുത്ത് കഴിഞ്ഞ് നമ്മൾ പിന്നെ നേരെ പോകുന്നത് ജയലക്ഷ്മിയിലോട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പം അവിടുന്ന് അവൾക്ക് സാരി നോക്കണം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ പറഞ്ഞത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫാൻസി സാരി ഉണ്ടല്ലോ, അതാണ് ആൾക്ക് വേണ്ടത്. പട്ട് സാരിയും സിൽക്ക് സാരിയും ഹാൻഡ്ലൂം ഒന്നും വേണ്ട. അത് കുഴഞ്ഞ ടൈപ്പാകുമ്പം നല്ല അടിപൊളിയായിരിക്കുമല്ലോ എടുക്കാൻ. അപ്പം ഇതിലേതായിരിക്കും സാരി അവൾ എടുത്തിട്ടുണ്ടാവുക, നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ, ഏത് സാരിയാണ് ഞാൻ പറഞ്ഞു കൊടുത്തതെന്നുള്ളത്. അപ്പോൾ അവർ സാരിയൊക്കെ ഉടുപ്പിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. ഞാനിങ്ങനെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ളൂ ഇങ്ങനെ സാരിയൊക്കെ എടുത്ത് നോക്കുന്ന സംഭവം. ഞാനൊക്കെ സാരി മേടിക്കലുണ്ട് എപ്പോഴെങ്കിലുമൊക്കെ, കല്യാണമൊക്കെ ഇതേപോലെ ഉണ്ടാവും. പക്ഷെ നമ്മളിങ്ങനെ നോക്കിയെടുത്ത് പോരാന്നല്ലാതെ ഇങ്ങനെ എടുത്ത് നോക്കിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അവൾ ഏത് സാരിയാണ് എടുത്തിട്ടുണ്ടാവുക, ഞാൻ പറഞ്ഞു കൊടുത്ത സംഭവം തന്നെയാണ് അവൾ എടുത്തത് കേട്ടോ. പിന്നെ ഇവിടെ ജയലക്ഷ്മി ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമുക്ക് ഏത് എന്താ പറയുക പ്രൈസ് വേണമെന്ന് പറഞ്ഞാൽ അവർ ആ സെക്ഷനിലേക്ക് കൊണ്ടുപോകും. നമുക്ക് ഇത്ര പ്രൈസ് പാടുള്ളൂ എന്ന് പറഞ്ഞാൽ ആ സെക്ഷനിലേക്ക് കൊണ്ടുപോകും കേട്ടോ. ഇവിടുന്ന് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു അമ്മയ്ക്കൊക്കെ. എൻ്റെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും. പിന്നെ നമുക്ക് അവിടുന്ന് കാപ്പിയൊക്കെ കിട്ടി കേട്ടോ. നമ്മൾ കാപ്പിയൊക്കെ കുടിച്ചു. വെള്ളത്തിന് ഭയങ്കര ദാഹിയായിരുന്നു. വെള്ളമൊക്കെ ഒരുപാട് നമ്മളവിടുന്ന് അകത്താക്കിയിട്ടുണ്ട്. പിന്നെ കുട്ടികളെ പെൺകുട്ടികളുടെ ഡ്രസ്സ് കണ്ടാൽ നമുക്ക് പോരാൻ തോന്നില്ല, നമുക്ക് എടുക്കാൻ തോന്നും, നമുക്ക് വേണ്ട. എന്നാലും അത് കണ്ടു കഴിഞ്ഞാൽ അത്രയും വെറൈറ്റിയാണ്. ആൺപിള്ളേർക്കാണെങ്കിൽ ഒരു ഷർട്ടും ഒരു പാൻറ്റും കഴിഞ്ഞു. പക്ഷെ പെൺപിള്ളേർക്ക് അങ്ങനെ ഇല്ലല്ലോ. ഈ സാരിയൊക്കെ 10,000 അപ്പുറമാണ് മക്കളെ വില. കണ്ടിക്ക് ആ പിങ്കൊക്കെ വളരെയധികം ഇഷ്ടമായിട്ടോ. പിന്നെ നമ്മളിതാ ബില്ലടയ്ക്കാൻ വേണ്ടിയിട്ട് അവിടേക്ക് പോയി. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു ഇട ദിവസം ആയതുകൊണ്ട് അത്ര വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് കുറച്ച് മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവരും കാണണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ മാക്സിമം. നമ്മൾ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഇനി വരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ജയലക്ഷ്മീൻ്റെ ഒരു ഫ്രണ്ട് പോർഷൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഇവിടെ കോഴിക്കോട് ഫറോക്കൊക്കെ ഉള്ള ആൾക്കാർ ഇങ്ങോട്ട് വരിക, അടിപൊളിയാണ്. ഓക്കെ, ഇത്രയ്ക്ക് ബൈ.